നമസ്കാരം, ന്യൂമറിസ് കാർസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് 2014 മോഡൽ നിസാൻ Terrano ഡീസൽ വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 2014 മോഡൽ സിംഗിൾ ഓണർ വെറും 79,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നിസാൻ Terrano XV diesel വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് അതുപോലെ തന്നെ ബോണറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്ന, യാതൊരുവിധ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ ഫ്ലഡോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു മികച്ച വാഹനം തന്നെയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ന്യൂമറിസ് കാർസ് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹെഡ് ലാമ്പ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ നിസാൻ്റെ ലോഗോ, ഗ്രില്ല് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കമ്പനിയിൽ നിന്ന് വന്ന അതേ ഫിനിഷിങ്ങിനോടുകൂടി തന്നെ നിൽക്കുന്ന ഒരു വാഹനമാണെന്ന് വേണം പറയാനായിട്ട്. ഈ വാഹനത്തിൻ്റെ ഫെൻഡർ സൈഡിലേക്കൊക്കെ വരികയാണെങ്കിൽ മികച്ച ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ എബോവ് 60% ടയേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനിയിൽ നിന്ന് വരുന്ന ജെനുവിൻ അലോയ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഉള്ള അമേസർ 4G ടയറാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റോഡ് ഗ്രിപ്പൊക്കെ കിട്ടുന്ന ഒരു ടയർ കൂടിയാണെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ വശങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഡോർസ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ യാതൊരുവിധ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ബോഡി ലൈൻസും ഷോൾഡർ ലൈനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ഫിനിഷിങ്ങിൽ തന്നെ ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. ബാക്ക് ടയർ നേരത്തെ സൂചിപ്പിച്ച പോലെ എബോവ് 50% ടയേഴ്സ് ബാക്ക് ടയറും ഉണ്ട്. അതും അപ്പോളോയുടെ ടയറാണ് വരുന്നത്. അതുപോലെ തന്നെ കമ്പനിയിൽ നിന്ന് വന്ന ജെനുവിൻ അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം വരുന്നത് നിസാൻ്റെ തന്നെ ഈ വാഹനത്തിനോടൊപ്പം വരുന്ന അലോയ് വീൽസ് കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ ബാക്ക് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു ഫുൾ ഓപ്ഷൻ വാഹനമായതുകൊണ്ട് തന്നെ ഇതിന് ബാക്ക് ഡീഫോഗർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 475 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അത്യാവശ്യം നമുക്കൊരു ഫാമിലിക്ക് വേണ്ട ലഗേജസ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പഞ്ചിങ്ങോ പേസ്റ്റിങ്ങോ ഒക്കെ നോക്കി കഴിഞ്ഞാൽ യാതൊരുവിധ ഡാമേജസോ പരിക്കുകളോ ഒന്നുമില്ല. മികച്ച ക്വാളിറ്റിയിൽ തന്നെ കമ്പനിയിൽ നിന്ന് വന്ന അതേ രീതിയിൽ തന്നെയാണ് ഈ വാഹനം ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നത്. വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലേക്കൊക്കെ വരികയാണെങ്കിൽ പ്രൊഫൈലിലേക്ക് നോക്കി കഴിഞ്ഞാൽ വേറെ സ്ക്രാച്ചസോ ഡാമേജസോ ഒന്നുമില്ല. മികച്ച ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്ന ഒരു വാഹനമാണെന്ന് വേണം പറയാനായിട്ട്. ടയറുകളൊക്കെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 4 ടയറും എബോവ് 50% ടയേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വശങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ യാതൊരുവിധ ഡാമേജസോ പരിക്കുകളോ ഒന്നുമില്ല. മികച്ച ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്ന ഒരു വാഹനമാണെന്ന് വേണം പറയാനായിട്ട്. നമുക്കിനി വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 2014 model Nissan Terrano single owner വെറും 79,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഡീസൽ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡാഷ് ബോർഡ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ക്വാളിറ്റിയിലും ഫിനിഷിങ്ങിലും തന്നെ നിൽക്കുന്ന യാതൊരുവിധ റീപ്ലേസ്മെൻറ്റോ ഡാമേജസോ ഒന്നുമില്ലാത്തൊരു വാഹനം തന്നെയാണെന്ന് നമ്മൾ പറയാനായിട്ട്. അതുപോലെ തന്നെ ഡാഷ് ബോർഡൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണെന്ന് വേണം പറയാൻ. അപ്പോൾ ഈ വാഹനത്തിന് ഡ്യുവൽ എയർ ബാഗ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ABS, EBD തുടങ്ങിയ സേഫ്റ്റി ഫീച്ചേഴ്സുകളെല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു വാഹനമാണെന്ന് വേണം പറയാൻ. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സീറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കമ്പനിയിൽ നിന്ന് വന്ന അതേ സീറ്റൊക്കെ തന്നെയാണുള്ളത്. വളരെ മികച്ച ക്വാളിറ്റിയിലുള്ള വാഹനം തന്നെയാണ്. ഇതിൻ്റെ റൂഫൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇൻറ്റീരിയറൊക്കെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ ഡീറ്റെയിൽസിലേക്ക് എടുക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 2014 model single owner Nissan Terrano diesel വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്രോൺ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്നതിൻ്റെ പഞ്ചിങ്ങിനോ പേസ്റ്റിങ്ങിനോ യാതൊരുവിധ ഡാമേജസോ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. വളരെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു വെഹിക്കിളാണെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇത് 110 PS വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1500 cc diesel എഞ്ചിനാണ് വരുന്നത്. 110 PS പവറോട് കൂടി വരുന്ന 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സാണ് ഈ വാഹനത്തിന് വരുന്നത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ARAI certified mileage പറയുന്നത് 19 കിലോമീറ്റർ പെർ ലിറ്ററാണ് ഇതിൻ്റെ ARAI certified mileage പറയുന്നത്. അത്യാവശ്യം മൈലേജും പെർഫോമൻസൊക്കെ കാഴ്ചവെക്കുന്ന മികച്ച ക്വാളിറ്റിയുള്ളൊരു വാഹനം തന്നെയാണിത്. അപ്പോൾ നിങ്ങളൊരു കോമ്പാക്ട് SUV ഡീസലൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാവുന്ന ഒരു മികച്ചൊരു ഓപ്ഷനാണ് നിസാൻ Terrano ഉള്ളത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വിലവിവരത്തിലേക്ക് നമുക്ക് എടുക്കാം. 2014 മോഡൽ, സിംഗിൾ ഓണർ, വെറും 79,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നിസാൻ ടെറാനോയുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 4,98,000 രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ വാഹനം ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് Numeriz Cars Kerala യിലാണ്. Numeriz Cars Kerala യ്ക്ക് ആലുവയിൽ രണ്ട് ഷോറൂമാണുള്ളത്. ഒന്ന് പ്രിയദർശിനി റോഡിലും രണ്ട് GHS approach റോഡിലുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് ഫിനാൻസ് സൗകര്യവും അവൈലബിൾ ആണ്. മറ്റൊരു വാഹനത്തിൻ്റെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.